കണ്ട ഈ കുഞ്ഞിനെ കുളിപ്പിക്കാന്ന് പറഞ്ഞപ്പോൾ ഓടി വന്ന് നടന്ന് ഉറങ്ങണ കണ്ട. വിളിച്ചപ്പോൾ അനങ്ങാതെ കിടന്നുറങ്ങിയത് ആണ് കിട്ടു. എനിക്കിഷ്ടപ്പെട്ട കുഞ്ഞിൻ്റെ പേര് കിട്ടു. അങ്ങനെ പാറുവിനെ നമ്മൾ കുളിപ്പിക്കട്ടെ, പരമുവിനെ. ഇതേ മാന്തു സോപ്പ് തേക്കാണ്ട് പറ്റൂല. ആയോ മോന്ത് മുഖം മുഖം മുഖമൊന്ന്. അയ്യോ അയ്യോ ആവൂ ആവൂ. ഏ കുളിച്ചില്ലേ ശരിയാവില്ല മക്കളെ, നമ്മുടെ കൂടെ വന്ന് കിടക്കണതാണ്. ആ മുഖം തേച്ചുകൂടിയാട്ടെ. അയ്യോ ആവൂ. അങ്ങനെ നമ്മൾ പരമുവിനെ കുളിപ്പിക്കുന്നു. അതിനിട്ടൊരു അടിയും കൂടെ പാവം. നോക്കിക്കൊണ്ട് അത് കടിക്കും. മുഖത്തിന്റെ ഇതെടുക്ക്. വീട് വീട്ടിൽ കയറി വീട്ടിൽ കയറി വീട്ടിൽ കയറി കട്ടിൽ കയറി ഓട് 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 മുറ്റത്ത്. അങ്ങനെ അടുപ്പിനകത്തോട്ട് കയറിയെന്ന് കേട്ടോ. ഇതാണ് കിട്ടു, ഇവിടെ പേരാണ് കിട്ടു. അതിൻ്റെ മുന്നിൽ അപ്പോ അതിൻ്റെ സൂക്കേട് കണ്ട.
ഇന്നത്തെ വെയിൽ തെളിഞ്ഞപ്പോഴേ പരമുവിനെയും നെത്തോലി ചീവിടായ കിട്ടുവിനെയും കുളിപ്പിച്ചു. ഇതാണ് കിട്ടു.
ഇപ്പോൾ വീട് ഓടിച്ചാ പക്ഷേ
അങ്ങ് പൊട്ടിച്ചുവിട്ട്
നോക്കി വീണ
കിട്ടു. കിട്ടുവിന്റെ തുണി കൊണ്ട് ഉറപ്പിക്കട്ടെ. പരമുവിനെ തുടിക്കാൻ പോയാൽ അവൻ ശരിയാക്കും. കിട്ടുവിനെ തുടപ്പിച്ച് വൃത്തിയാക്കാം വിചാരിച്ചിട്ട് ഇത് സുന്ദരി കുട്ടിയെ ഒന്ന് തുടപ്പിക്കാനേ. കിട്ടു കിട്ടു, ദേ എന്റെ കിട്ടു കുട്ടിയെ അങ്ങനെ ഒന്ന് തുടപ്പിച്ചു. പിന്നെ വെയിലത്തോട്ട് കിട്ടുവിനെ ഇരുത്തി. മക്കളവിടെ ഇരുന്നു, വെയിലത്തിരുന്നു.
അവളേക്കാണ് ഇനി ചെല്ലുമ്പോ.
അയ്യോ, അടുപ്പിനകത്തിരിക്കണ്ട. രണ്ടുപേരും വന്ന് അടുപ്പിനകത്തോട്ട്. ഇനി തീ കത്തിച്ച് തരാം കേട്ടോ കായൻ. അങ്ങനെ തീ കാഞ്ഞിരുന്ന് ദേഹമെല്ലാം ഉണക്കുന്നു.